ബുധൻ ഒന്നാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ അയാളുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചേക്കാവുന്നത്?
ബുധൻ എന്ന് പറയും.
ചില രഹസ്യ സ്വഭാവങ്ങളൊക്കെ ഉണ്ടാകും എന്നൊക്കെ പറയാറുണ്ട്.
ഉവ്വ, ശരിയാണ്, രഹസ്യ സ്വഭാവമുണ്ട്, അയാളെ നമുക്ക് പിടികിട്ടില്ല.
ഉം.
അപ്പോൾ ഈ ലഗ്നം അത് എവിടെയാണ് ബുധന് ശക്തിയുള്ള, അതായത് നമ്മൾ മിഥുനൻ രാശി, കന്നി രാശി, ഇതൊക്കെ മിഥുനൻ രാശി എന്ന് പറയുന്നത് ബുധൻ്റെ ക്ഷേത്രമാണ്.
ഉം.
കന്നി എന്ന് പറഞ്ഞാൽ ക്ഷേത്രവുമാണ്, പിന്നെ ഉച്ചക്ഷേത്രവുമാണ് കൂടുതൽ ബലമുള്ളത്.
ഉം.
അപ്പോൾ അവിടെയൊക്കെ ലഗ്നം വന്നു കഴിഞ്ഞാൽ അയാൾക്ക് കുറച്ചുകൂടി ഈ ലഗ്ന ബുധന് കുറച്ച് ബലം ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് അയാൾ നല്ലവണ്ണം സംസാരിക്കുന്ന ആളായിരിക്കും, പിന്നെ നമ്മളെയൊക്കെ ഒരു രസികനായിരിക്കും.
ഉം. ഉം.
അതുപോലെ കൂട്ടുകാർ എപ്പോഴും എത്ര പ്രായമായാലും ആ വ്യക്തി ഒരു ചെറുപ്പം സൂക്ഷിക്കുന്ന ആളായിരിക്കും. അയാളുടെ കളിചിരികളും തമാശകളും വലിയ സീരിയസ് മാറ്റേഴ്സൊക്കെ നമ്മൾ പറഞ്ഞാലും അയാൾ അതൊക്കെ വളരെ കൂളായിട്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഇയാളെന്താ ഒന്നും മനസ്സിലാക്കുന്നില്ലേ എന്നൊക്കെ നമുക്ക് തോന്നും.
ഉം.
പക്ഷെ അയാൾ അതും അതിലപ്പുറവും മനസ്സിലാക്കിയിട്ടുണ്ടാവും. പക്ഷെ നമ്മളോട് സംസാരിക്കുമ്പോൾ അത് ഒരു ഓ ഇതൊന്നും സാരമില്ല എന്നുള്ള ഒരു കളിതമാശകളിലൂടെ പോകുന്ന പോലെ ഇതൊക്കെ തോന്നും.
ഉം. ഉം.
അതാണ് അവരുടെ മനസ്സിൻ്റെ അഗാധതലങ്ങളിൽ എന്താണ് അവർ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് എത്ര കൂടെ ജീവിച്ചാലും ചിലപ്പോൾ മനസ്സിലാകാതെ വരും.
ഉം.
ചിലരെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
അതെ.
ചിലർക്ക് ഡ്യുവൽ പേഴ്സണാലിറ്റിയാണ്.
ഉം.
അങ്ങനത്തെ ഒരു ആൾക്കാർ ചില എനിക്ക് നോക്കാൻ വരുമ്പോഴേ ഭാര്യയ്ക്ക് എപ്പോഴും കംപ്ലൈൻ്റ് ആയിരിക്കും.
ഉം.
കാരണം എന്താ വെച്ചാൽ ഇയാൾക്ക് എന്ത് പറഞ്ഞാലും ഒരു ഇതില്ല, ഒരു സീരിയസ്നെസ് ഇല്ല, എല്ലാവരും ഇതാണ്, ഒരു എന്നിട്ട് എന്നെ ഒരു വകവെപ്പുമില്ല ഇങ്ങനെയൊക്കെ പറയും.
ഉം. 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 ഉം.
പക്ഷേ അയാളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചോദിക്കണം നമ്മൾ. അപ്പോൾ അവർ പറയും, ഓ അയാൾ എന്ത് നല്ല മനുഷ്യൻ, എന്ത് സ്വീറ്റ് പേഴ്സണാലിറ്റി ആണെന്നറിയാമോ, എന്ത് ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി.
ഉം.
ഭാര്യ പറയും എന്നെ ഒരു കരിവേപ്പില എടുത്തൊന്ന് കഴുകിത്തരാൻ പറഞ്ഞാൽ പോലും ഇയാൾ എന്നെ സഹായിക്കില്ല. അപ്പോൾ രണ്ട് മുഖമാണ് അയാളുടെ.
ഉം. ഉം.
വീട്ടിലൊരു തരത്തിലായിരിക്കും, ഫ്രണ്ട്സിൻ്റെ അടുത്ത് വേറെ തരത്തിലായിരിക്കും. അങ്ങനെ ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റി കാണിക്കും.
ഉം. ഉം.
ഇയാളുടെ മനസ്സിൻ്റെ തട്ടിൽ എന്താണ് അയാൾ, അതുപോലെ തന്നെ ഒരാളെ പറഞ്ഞ് കണ്ണിങ്ങായിട്ട് കാര്യങ്ങൾ സാധിച്ച് അയാളുടെ പോയിന്റിലേക്ക് അവരെ കൊണ്ടുവരാനൊക്കെയുള്ള വാക്ചാതുര്യം ഉണ്ടാവും. അത് ഈ ബുധൻ നിൽക്കുന്ന ആൾക്കാർക്ക്, ബുധൻ ലഗ്നത്തിൽ നിൽക്കുന്ന ആൾക്കാർ ഇങ്ങനെ ഗൂഢമായിരിക്കും അവരുടെ മാനസിക വികാരങ്ങൾ.
ഉം. ഉം.
വളരെ ഓപ്പണായിട്ടൊക്കെ സംസാരിക്കുന്ന നമുക്ക് തോന്നുമ്പോഴും അങ്ങനെയല്ല.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.